ഹലോ, അപ്പോൾ മോദിജി എത്തി. വനിതാ സമ്മേളനത്തിലേക്ക്.
അവിടെ വെച്ച് കണ്ടത് ഭാഗ്യം.
പൈസ ഒക്കെ അവിടെ കൂട്ടിട്ട് ഒന്നും വേണ്ട. അതെ, ഏത് സിദ്ധ? നമസ്കാരം.
അമ്മായിയൊക്കെ വന്നോ? ഇല്ല, നമ്പറില്ലേ?
അല്ല, ഞങ്ങളെ ഉസ്താദെ കണ്ടോ? ദീപുനെ കണ്ടോ?
ദീപക് അവിടെ ഉണ്ടായിരുന്നു.
അതെ.
എവിടെ?
ആ, ഞാൻ അപ്പുറത്തേലുണ്ടായിരുന്നു.
വഴിക്കട വണ്ടിയിലാ കയറിയത്. അതിൽ എത്ര പേരുണ്ട് നമ്മളാൾക്കാർ? നമ്മളാൾക്കാരെ
അതിനകത്തിപ്പോ
പോളിംഗ് കിട്ടുന്നുണ്ടല്ലേ മാമ? നമസ്കാരം. ഇങ്ങോട്ട് നോക്കി ഹായ് പറയും. മോദിനെ കണ്ടില്ലേ?
കണ്ടു കണ്ടു. സാറായി.
ഹാപ്പി അല്ലേ?
ഓക്കെ.
സമ്മേളന നഗരിയിൽ നിന്ന് വനിതകളെല്ലാം പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്.
എന്റെ വീട്ടിൽ നിങ്ങളെ ബാഗിരിക്കുന്നുണ്ട്. അവിടെ ആളുണ്ട്, നമ്മളെ ആൾക്കാരുണ്ട്. ആ വേറെ ടീമാണ്, നമ്മളവിടുന്ന് വന്ന ടീമാണ്. അവരടുത്തുണ്ട് ബാഗ്. നിങ്ങളാണോ?
ആ കിട്ടിയോ? എല്ലാവരും എത്തിയോ നമ്മളെ ആൾക്കാർ?
ഇനിയുണ്ടല്ലോ നമ്മുടെ ആൾക്കാരെ കിട്ടാൻ.
നീ ആ വരി കൂടെ തന്നെ വേണ്ട, ഞങ്ങൾ പണി നിൽക്കുന്നുണ്ട്. ആ വടക്ക് തന്നെ ഒന്നുമില്ലേ?
ഹായ് ഹായ്, ഹാപ്പി ആയില്ലേ? മോദിനെ കണ്ടില്ലേ? മോദിനെ കണ്ടില്ലേ? ഹാപ്പി ആയില്ലേ? ഹാപ്പി അല്ലേ?
ആ, ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞു കൊടുക്കേ.
ഹാപ്പി.
ഓ, യൂട്യൂബ് ചാനലിടാനാണ്.
ഓക്കെ. ഏ ആ
ആ ആലിന്റെ ചോട്ടിലേ നിങ്ങളെ ബാഗ് ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ദാ ഈ കാണുന്ന ആലില്ലേ, അതിന്റെ ചോട്ടിൽ, ഫസ്റ്റ് കാണുന്ന ആലിന്റെ ചോട്ടിൽ എല്ലാരും ഉണ്ടാവും.
മോദിനെ കണ്ടില്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഇനി ആരെങ്കിലും വരാണ്ടോ അവിടുന്ന്?
അല്ല, ഞാൻ കാണാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആ ഓക്കെ. അല്ല, നിങ്ങളെങ്ങോട്ട് പോണ്? പോലെ പോലെ. അല്ല, നമ്മളെ ബാക്കിയുള്ളവരെവിടെ?
ഇവിടെ ബസ്സിനുള്ള ആൾക്കാരെ മുഴുവൻ എഴുതിയിട്ടുണ്ട്. എന്റെ പേര് എഴുതിയിട്ടില്ല.
നിന്റെ പേര് എഴുതിയിട്ടുണ്ടാവില്ല.
ഇനി കൂട്ടം തെറ്റല്ലേ കേട്ടോ. പോലെ.
നിമിഷേനൊന്നും കണ്ടില്ല? നിമിഷേനൊന്നും കണ്ടില്ലേ? അപ്പൊ ഒന്നിച്ച് നിന്നാ പോരെ നിങ്ങൾക്ക്? ആ അതെ, വന്നു വന്നു വന്നു. ഹായ് ഹായ്, ഹലോ, ഇവിടെ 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 ശ്രദ്ധിക്ക്. മോദിനെ കണ്ടില്ലേ? ഹാപ്പി ആയില്ലേ? ഹാപ്പി. ഓക്കെ. ഞാനല്ലേ നന്ദിനി അടുത്തിയോ? മോദിനെ എടുത്തുനിന്ന് കാണാൻ വേണ്ടിയോ? മോദിനെ എടുത്തുനിന്ന് കാണാൻ വേണ്ടിട്ടേ. ഇവരെ കണ്ട പോലെ അടുത്തുനിന്ന് കണ്ടു, നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഏത് വരിക? അല്ല, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
ആ യൂട്യൂബ്. ഹാപ്പി ആയില്ലേ? ഹാപ്പി.
ഹാപ്പി അല്ലേ?
വരേ, ആൾക്കാർ വരുന്നല്ലോ. ഓല ഒന്നിച്ചല്ലേ?
നോക്കട്ടാ, അതിലേ കയറണോ? മണ്ടത്തരം പറ്റി ആ ബൂത്ത് നമ്പർ അടിച്ച ഫ്ലെക്സ് ഉണ്ടെന്നാ.
അതെ, അല്ല, വന്നിട്ട് പോയാ പോരെ? നന്ദിനി അടുത്തിയോ? അല്ല, ഒന്നിച്ച് നിന്നാ പോരെ അപ്പൊ? ആ, ഞാൻ ഒറ്റയ്ക്കൊക്കെ എനിക്ക് പേടിയാവും. നമ്മളെ മോദിന്റെ ഫ്ലെക്സ് രണ്ട് ക്രെയിനുമ്മിലാണ് നിർത്തിയേക്കാണ്. ജോഷി മോഹൻ അങ്ങനെ ക്രെയിനും പിന്നെ വേറെ ക്രെയിനും, ഇങ്ങനെ രണ്ട് ക്രെയിനാ. എല്ലാരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാന്നുള്ളൊരു പദ്ധതിയാണ്. ഫോട്ടോ എടുക്കാം, വരി വരി വരി, എല്ലാവർക്കും ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഫോട്ടോ അവിടുന്ന് മുന്നേ നിന്ന് എടുക്കാം, അപ്പോഴേ കിട്ടുള്ളൂ.